ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ സംഘടനകളുടെ കരോൾ തൊടുപുഴ നഗരത്തിൽ നടന്നു. തൊടുപുഴ ടൗൺ സെന്റ് സെബാസ്റ്റ്യൻ ഫൊറോന പള്ളി, നെടിയശാല പള്ളി, മുതലക്കുടം പള്ളി, വിവിധ ക്ലബ്ബുകൾ എന്നിവ ഉൾപ്പെടെ നഗരത്തിൽ ക്രിസ്മസ് കരോൾ നടത്തി.
പിറക്കുകയായി പാതിരാവിൻ മഞ്ഞിൽ പാരിന്റെ നാഥൻ പിറക്കുകയായി. പാടിയാർപ്പോ വീണമീട്ടു, ദൈവത്തിൻ ദാസരെ ഒന്നു ചേരൂ. പാടിയാർപ്പോ വീണമീട്ടു, ദൈവ
അതെ, ഹാപ്പി ക്രിസ്മസ്. ഓരോ ഓരോ.
രാത്രി വിണ്ണിലെ താരകദൂതരിറങ്ങിയ മണ്ണിൽ ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലഹേമിൽ. മഞ്ഞു പെയ്യുന്ന മലമടക്കി.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എങ്ങും ആഘോഷം ഉണരുകയായി.
May you enjoy all the gifts of Christmas.
The gift of happiness, the gift of love.
Gift of joy. Wishing you Merry Christmas and a Happy New Year.
Elizabeth.
And Benju.
We wish you a Merry Christmas and a Happy New Year.